ഫെബ്രുവരി പതിനാലിന് എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. ആ സമയം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞതാണ് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. കുറേ പ്രശ്നമെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇത് ലാസ്റ്റ് കഴിഞ്ഞ ഇരുപത്തി ഞാൻ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം എന്നെ ഇതിന് വേണ്ടിയിട്ട് ഇത് എന്തായാലും വിളിച്ചേ പറ്റും, മെസ്സേജ് അയച്ചേ പറ്റും, എന്തായാലും നോക്കിയേ പറ്റുന്നുള്ള ഒരു ഇത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് നോക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്.
അപ്പോൾ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മുസ്ലിമായ സഹോദരി ഒരു ഹൈന്ദവ സഹോദരൻ്റെ കൂടെ ഒളിച്ചോടി. അവരിപ്പോൾ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് എന്താണ് അവർ ഒളിച്ചോടാനുള്ള കാരണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിലിപ്പോൾ വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്നൊരു സത്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ക്ലിനിക്കിലെ ലാബിൽ നിന്ന് പരിചയപ്പെട്ടതാണ്, അങ്ങനെ സ്നേഹത്തിലായതാണ്. നമ്മളതിനെ തുടർന്നിട്ട് സ്നേഹത്തിൻ്റെ നമ്മൾ എന്തായാലും ഒന്നിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ കല്യാണം നേരെ മുന്നോട്ടേക്ക് പോയത്. അതും ഇങ്ങനെയൊന്നും ഇതാക്കിയിട്ട് ഒരു വീട്ടുകാർ ഇതാക്കിയിട്ട് സങ്കടപ്പെടുത്തി ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നും ഇതാക്കിയതല്ല. രണ്ട് വീട്ടിലും പോയിട്ട് പെരുന്നാളിന് ശേഷം രണ്ട് വീട്ടിലും പോയിട്ട് സംസാരിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിൻ്റെ ഇടക്കാണ് ഇവിടെ വീട്ടിലൊരു ഇഷ്യൂ ആയതിനെ തുടർന്നാണ് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി വരേണ്ടി വന്നതും എല്ലാം പെട്ടെന്നായിരുന്നു. അതാണ് ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല. ഇരുപത്തിയേഴിനാണ്.
അവർ പറഞ്ഞത് രണ്ട് വീട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാതെ ചെയ്യാമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്നാണ്. എനിക്ക് തോന്നണില്ല ആ വീട്ടുകാർ, ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ ഒരു വ്യക്തിക്ക് അവരുടെ മകളെ കെട്ടിച്ചു കൊടുക്കുമെന്ന്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള മതമുണ്ട്, അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. അപ്പം നിങ്ങൾ പറയും അവർക്കും ഇന്ത്യൻ ജനാധിപത്യ രാജ്യത്ത് ഒരു അവകാശമുണ്ട് അവരുടേതായ, അതുകൊണ്ട് അവരുടെ ബോഡിയാണ്, അവരുടെ അവരുടെ ജീവിതമാണ്, അത് അവർ തിരഞ്ഞെടുക്കട്ടെ, ഇന്ത്യൻ ജനാധിപത്യം അതിനെ അനുവദിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പല ആളുകളും വന്നുകൊണ്ട് പറയാറുണ്ട് my body my choice, my life my choice, എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടങ്ങളെന്നൊക്കെ. എന്നാൽ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അവരുടെ ഒരു ഇഷ്ടം അവർ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഈ പെൺകുട്ടി ഇവിടെ ഉണ്ടാകുമായിരുന്നോ? അവർ ഈ കുട്ടിയെ വേണ്ട എന്ന് അവരുടെ ജീവിതത്തിൻ്റെ ആരംഭഘട്ടത്തിൽ അവർ തീരുമാനിച്ചിരുന്നെങ്കിൽ ഈ പെൺകുട്ടിയെ നമുക്കിവിടെ കാണാൻ കഴിയുമായിരുന്നോ? ആ ഉമ്മ പറയാണ്, എൻ്റെ ആരോഗ്യം നശിക്കും, അതുകൊണ്ട് ഒരു ഈ പെൺകുട്ടം കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചാൽ ഇവളിന്നിവിടെ ഉണ്ടാവില്ല. നമുക്ക് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നിയമവ്യവസ്ഥിതി മുന്നിൽ പിടിച്ചുകൊണ്ട് നമ്മൾ വലിയ ഡയലോഗ് അടിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളും കൂടി നമ്മൾ ഓർക്കണം. അതറിയണമെങ്കിൽ ആ ഉമ്മയുടെ സ്ഥാനത്ത് ഈ ഒരു പെൺകുട്ടി നിൽക്കണം. ഇവർക്കൊരു മകളോ മകനോ ഉണ്ടായിട്ട് അവർക്ക് ഇഷ്ടമില്ലാത്ത അങ്ങേയറ്റം വെറുപ്പുള്ള ഒരു കാര്യം അവരിൽ നിന്നുണ്ടാകുമ്പോൾ ആ മാതാപിതാക്കൾ ഇന്ന് അനുഭവിക്കുന്ന വേദന നിങ്ങൾ അന്ന് അനുഭവിക്കും. അപ്പോഴാണ് ഈ ഒരു വിഷയം പറയുമ്പോൾ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പം എത്ര തന്നെ നിങ്ങളെ ചെവിയിൽ വന്ന് വേദമോതിയാലും നിങ്ങൾക്കതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവില്ല.
ഇരുപത്തിയേഴിനാണ് നിങ്ങൾ എൻ്റെ ഒപ്പം വരുന്നത്. നമ്മളെന്നിട്ട് വേറെ വേറെ എവിടെയും പോയില്ല, നേരെ വളപട്ടണം സ്റ്റേഷനിൽ പോയി അവിടെ എസ് ഐനെ കണ്ട് സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വേഗം കല്യാണം കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്ക്, എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, അവിടുന്ന് വീട്ടുകാരെ വിളിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഇപ്പോൾ ഇന്റർ കാസ്റ്റായിട്ട് തന്നെ കഴിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറേ അന്വേഷിച്ച് എവിടെ നിന്നാണ് കാസ്റ്റ് മാറാണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ കോഴിക്കോട് ആര്യ സമാജത്തിലെത്തി. അപ്പോൾ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ അവിടെ എത്തിയിട്ട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അവിടെ ഇപ്പോൾ കാസ്റ്റ് മാറിയാൽ കൈ മാരേജ് ചെയ്ത് കൊടുക്കുന്നു. നമ്മളെ സംബന്ധിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടതുകൊണ്ട് അങ്ങനെ ഇതാക്കിയേ പറ്റൂ. അങ്ങനെ ഇത് അവിടെ എത്തിയപ്പോൾ അത് നടക്കൂല എന്നുള്ളതിൽ അവിടെ നിന്നുള്ളൊരു ചങ്ങായിമാരെ വിളിച്ചിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടാണ് ഇങ്ങനെ അവിടെ ഒരു കോഴിക്കോട് പാളയ റോട്ടിൽ ഒരു വൈരാഗി മഠം എന്ന് പറഞ്ഞിട്ടൊരു മഠത്തെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ ആകുമ്പോൾ കാസ്റ്റ് മാറണ്ട, രണ്ടാൾക്ക് രണ്ടാളെ കാസ്റ്റ് തന്നെ കഴിക്കാം. അവിടെ ഇങ്ങനെ ഏത് കാസ്റ്റിലുള്ളവർക്കായാലും ആർക്കായാലും പ്രവേശനമുള്ളൊരു മഠമാണ്, അമ്പലമല്ല. അപ്പോൾ അതും കുറേ ആൾക്കാർ വ്യാജ ഇതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇതാക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ മുത്തപ്പൻ്റെ എല്ലാം മഠം പോലെ ഏത് ജാതിക്കാർക്കും മതക്കാർക്കും വരാനും ഇതാക്കാനും പറ്റുന്ന ഒരു മഠമാണത്.
ചടങ്ങുണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല.
നമുക്കറിയില്ല, ഇങ്ങനെയുള്ള ചടങ്ങുകൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിട്ട് അതൊന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസമോ മറ്റോ ഇത് നോട്ടീസ് ബോർഡിൽ ഇടണം, അങ്ങനെയുള്ളൊരു വിഷയമുള്ളതുകൊണ്ട് വേറെ രജിസ്റ്റർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ അത് തീരുമാനം വേഗം ആക്കി തരാന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ നടത്തിയത്. പിന്നെ നടത്തിയിട്ട് നിങ്ങളെല്ലാവരും ആ ഒരു രീതിയിലുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ അതിനകത്ത് നിൽക്കാമെന്നുള്ള ലെവലിലും അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കൈപിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആൾക്ക് അറിയില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്ന ആൾക്കാർക്ക് ആ മഠത്തിനെ കുറിച്ച് അറിയില്ല.
എനിക്കറിയില്ല എന്താണ് ഈ നിക്കാഹ് പ്രകാരം എന്ന് പറഞ്ഞത്. ഒരിക്കലും തന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു പണ്ഡിതൻ അങ്ങനെ ചെയ്താൽ പോലും അത് സ്വഹിയാവൂല. കാരണം ഞാനൊരു മതപണ്ഡിതനായിട്ട് നിലകൊള്ളുന്ന ഒരാളാണ്. ഞാനതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ച ഒരാളാണ്. എങ്ങനെയാണ് നിക്കാഹിൻ്റെ വ്യവസ്ഥിതി എന്നിവിടെ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഒരിക്കലും തന്നെ അങ്ങനെ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട എൻ്റെ ഹൈന്ദവരായിട്ടുള്ള സുഹൃത്തുക്കൾ കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, വർഗീയത പറയല്ല. ഓരോ മതത്തിനും ഓരോ ആചാര അനുഷ്ഠാനങ്ങളുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയാണ്. നിങ്ങളുടെ മതത്തിലേക്ക് ഒരു കുട്ടിയെ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ മതാചാരപ്രകാരം അവളെ താലി കെട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മതത്തിൽ അത് സ്വഹിയാവൂലല്ലോ. അതേപോലെ തന്നെയാണ് മുസ്ലിം മതത്തിലും അതൊരിക്കലും സ്വഹി ആവൂല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്.
നിങ്ങൾക്കെല്ലാം അന്വേഷിച്ചറിയാം അവിടെ എല്ലാവർക്കും പ്രവേശനമുള്ള സ്ഥലമാണ്. അല്ലാണ്ട് ഇവള് നിങ്ങളെ ഞാൻ കാസ്റ്റ് മാറ്റാൻ നിന്നിട്ടാ ഞാൻ കൊണ്ടിട്ട് മാറാൻ നിന്നിട്ട് നമ്മൾ രണ്ടാളും അന്ന് ഒന്നും വിശ്വസിക്കുന്ന മതത്തിൽ തന്നെയാണ് നമ്മൾ രണ്ടാളും ഉള്ളത്.
എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, ഒരാളും തന്നെ യഥാർത്ഥ മുസ്ലിം ആവുന്നത് അവരുടെ പേര് മുസ്ലിം നാമമായതുകൊണ്ടല്ല, മറിച്ച് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞിട്ടുള്ള എല്ലാ വിഷയങ്ങളും അവർ ജീവിതം കൊണ്ട് പകർത്തുമ്പോഴാണ് അവരൊരു മുസ്ലിം എന്ന് പറയുന്നത്. പല ആളുകളും മുസ്ലിമാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റു മതസ്ഥർ ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഇസ്ലാം അനുവദിക്കാത്ത ഇസ്ലാം അനുവദിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നടന്നുകൊണ്ട് ഞാൻ മുസ്ലിമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെയാണ് എനിക്ക് ഈ ഒരു വിഷയവും തോന്നുന്നത്. ആ പെൺകുട്ടി മുസ്ലിമാണ് എന്ന് പറയുന്നുണ്ട്, അവൾ അവളുടെ മതത്തിലും ഞാൻ എൻ്റെ മതത്തിലും നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ പരിശുദ്ധ ഇസ്ലാമിന് പക്കായിട്ട് എതിരായിട്ടുള്ള ഒരു കാര്യമാണ് ആ ഒരു പെൺകുട്ടി ചെയ്തത്. അവിടെ എങ്ങനെയാണ് പലരും ന്യായീകരണം പറയുകയാണ് ഈ ഒരു വിഷയം എടുത്തുകൊണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന്. ഇസ്ലാം കൽപ്പിക്കാത്ത ഒരു വിഷയത്തിൽ നിന്നുകൊണ്ടാണ് ഇവർ പറയുന്നത് ഞാൻ എൻ്റെ മതത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്, അവൻ അവൻ്റെ മതത്തിലാണ്, ഞാനിവളെ ഒരിക്കലും തന്നെ മതം മാറ്റാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന്. അത് വെറും ഒരു ന്യായീകരണം മാത്രമാണ്.
പിന്നെ അവിടുന്ന് കഴിഞ്ഞ് അവിടുന്ന് കോർപ്പറേഷൻ തന്നെ, കോഴിക്കോട് കോർപ്പറേഷൻ തന്നെ ഒന്നാം തീയതിയാണ് കല്യാണം കഴിക്കുന്നത്. ഒന്നാം തീയതി കഴിച്ചിട്ട് അവിടെ നിന്നുള്ള കോർപ്പറേഷൻ തന്നെ നമ്മൾ ഈ മഠത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി അന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് അഞ്ചാം തീയതി കിട്ടീന്, ഇത് മാരേജ് സർട്ടിഫിക്കറ്റ് അഞ്ചാം തീയതി കിട്ടീന്. അപ്പോൾ അന്ന് തന്നെ നമ്മൾ രാത്രി വളപട്ടണം സ്റ്റേഷനിൽ എത്തിന് ഒന്നാം തീയതി. അങ്ങനെ അവിടുന്ന് ഇവിടെ വീട്ടുകാരെ വിളിച്ച് എല്ലാവരും വന്ന് കാര്യങ്ങൾ സംസാരിച്ച്, അവരൊന്നും ആരും ഒന്നും മോശമായിട്ടൊന്നും ഉള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടുണ്ടായിട്ടില്ല. എല്ലാവരും കുറേ എല്ലാവരും കൂടെ കൂടെ വന്ന എല്ലാവർക്കും എന്നോട് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിന് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചിന്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഇവളെ ഇതിൽ മിസ്സിങ് കേസ് ചക്കരക്കല്ലിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്നു ഇവിടെ വീട്ടുകാർ ആദ്യം. അപ്പോൾ ഇവളന്ന്
അവരെ വീട്ടുകാരൊക്കെ വന്ന് നല്ല രൂപത്തിലാണ് സംസാരിച്ചതെന്ന് പറയുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ കേട്ടോക്കി അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ വീട്ടുകാർക്ക് ഇതിൽ താല്പര്യം ഉണ്ടായിരുന്നോ ഇല്ലേ എന്നുള്ള കാര്യം.
അന്നപ്പുറം വിട്ടിട്ടുണ്ടായിട്ടില്ല. ഇവിടെ പോലീസുകാരെ ഇതിലേനു ഉണ്ടായതന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മജിസ്ട്രേറ്റിൻ്റെ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ രണ്ടാളെയും രണ്ടാളെ എന്നെ വിളിച്ചായിരുന്നു, ഇവളെ വീട്ടുകാരെ വിളിച്ചായിരുന്നു. ഇവളെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അങ്ങനെ മജിസ്ട്രേറ്റിനൊക്കെ പോയിട്ട് ഇവിടെ എൻ്റെ കൂടെ വരുന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ വിട്ടതാണ്. അപ്പം അന്ന് തൊട്ടിട്ട് കുറേ പ്രശ്നങ്ങളാണ്, നമുക്ക് നാട്ടിൽ നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒളിവിൽ നിൽക്കുന്ന പോലെയുള്ളത്,
കേട്ടില്ലേ? അന്ന് മുതൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ വിളിച്ചിട്ട് അവർ വന്നിട്ട് പോലുമില്ല എന്ന് പറയണത്. അതിൽ നിന്ന് വളരെ വ്യക്തമാണ് ആ വീട്ടുകാർക്ക് എത്രത്തോളം പ്രയാസമാണ് ആ പെൺകുട്ടി ഉണ്ടാക്കി തീർത്തിട്ടുള്ളത് എന്ന്. നിങ്ങൾ പറയും ഈ ഒരു വിഷയം ഇവർ ചെയ്തത് നല്ല കാര്യമാണോ അല്ലേ എന്ന്.
റൂമിൻ്റെ ഉള്ളിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത പോലെ അങ്ങനെ ആയിട്ടുള്ളത്. ആരോ ഒരാൾ ഒരു വാട്സപ്പിൽ ഒരു ഓഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇവർ രണ്ട് കല്യാണം കഴിച്ചതാണ്. ആ ഒരു ഓഡിയോ പിന്നെ നന്ന് രണ്ട് മാസം മുന്നേ രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പം കല്യാണം കഴിച്ചതാണ്. അതൊന്നല്ല, നമ്മൾ നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കാം. അപ്പോൾ കുറേ ആൾക്ക് മനസ്സിലാവും. പിന്നെ ഈ അമ്പലത്തിൻ്റെ പ്രശ്നം പറഞ്ഞാൽ ഈ മഠത്തിനെ കുറിച്ച് അന്വേഷിച്ച് നോക്കിയാൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നമ്മൾ വേറെ കാസ്റ്റ് മാറാൻ ഇതാക്കാനോ, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലില്ല, അതുകൊണ്ട് ഒരു മതത്തിന് ഇതാക്കാനോ ഇതാ നിന്നിട്ടൊന്നുമില്ല. എന്നെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ പറഞ്ഞില്ല എനിക്ക് ഹിന്ദുക്കളെക്കാട്ടിയും കൂടുതൽ മുസ്ലിം ഫ്രണ്ട്സ് തന്നെയുള്ളൂ. നമ്മളൊന്നും ആ രീതിയിൽ അങ്ങനെ നമ്മൾ പയ്യാമ്പലം ഞാൻ ജനിച്ചത്, നമ്മളൊന്നൊരു അങ്ങനെ ഒരു രീതിയിൽ വളർന്നു വന്നു. നമുക്കൊന്നൊരു മതത്തിൻ്റെ പേരിലൊന്നും ഒരാരും നമ്മളിതുവരെ ഇതാക്കിയിട്ടില്ല. എന്നെയും ഇതുവരെ എൻ്റെ ചങ്ങായിമാർ അങ്ങനെ ആക്കിയിട്ടില്ല. എന്ത് ഇതിലാണെങ്കിൽ പരിപാടിക്കാണെങ്കിൽ അവർ വീട്ടിലുള്ള പരിപാടിക്കാണെങ്കിൽ ഞാനും പോകും.
അവർ തിരിച്ചു ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ
ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ വേറൊരു മതമാണ്, അതൊരു ഇഷ്യൂ തന്നെയാണ്. അതിലുപരി ആ മാതാപിതാക്കളെ വിഷമിപ്പിച്ചിട്ടാണ് ആ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോന്നിട്ടുള്ളത്. ആ ഒരൊറ്റ കാര്യത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സകല വ്ളോഗർമാരും മറ്റെല്ലാ ആളുകളും ഇതിനെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിന് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. മതസൗഹാർദ്ദം എന്ന് പറയുന്നത് നമുക്കെല്ലാവരും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്.
ആ ഒരു ഓഡിയോനെ വെച്ചിട്ട് ആ ഒരു ഓഡിയോനെ മാത്രം വിശ്വസിച്ചിട്ട് എന്താണെന്ന് കൂടി അന്വേഷിക്കാണ്ട് കുറേ ആൾക്കാർ അതിനുള്ള വീഡിയോ വളരെ മോശമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന കല്യാണം കഴിച്ചെന്നെല്ലാം പറയാം, എൻ്റെ ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി എന്നെല്ലാം പറയുന്ന ആൾക്കാരുണ്ട്. ഈ മാരേജ് സർട്ടിഫിക്കറ്റ് നോക്കിയാൽ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും മനസ്സിലാവും.
പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ കുറേ സാധനങ്ങൾ എടുത്തിട്ട് വന്നിട്ടുണ്ട് പറയുന്നുണ്ട്. ഞാൻ ഒന്നും എടുക്കാണ്ടാ വന്നത്,
അത് പറഞ്ഞിന് അത് വേണ്ടിക്കിൽ ഞാൻ ഇത് കേട്ടപാട് ഒരു യൂട്യൂബ് വ്ലോഗിൽ ഒരു ഒരാൾ പറയുന്നുണ്ട് ഇവിടെ എന്തെല്ലാം സ്വർണവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടാണ് വന്നതെന്ന്. അത്
ഒന്നും എടുത്തിട്ടില്ല വരുമ്പോൾ. പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി പതിനാല് എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാ. ആ
പോറ്റി വളർത്തി വലുതാക്കി ഇക്കണ്ട രൂപഭാവ കോലം വരെ ആക്കിയ മാതാപിതാക്കൾ ഒരു ബന്ധം കണ്ടുപിടിച്ച് തന്നപ്പോൾ അത് പറ്റണില്ല എന്ന്. മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്, മക്കൾക്കൊരു ബന്ധം നിങ്ങൾ കണ്ടെത്തിയിട്ട് കൊടുക്കുമ്പോൾ ആ മക്കളുടെ പരിപൂർണ സംതൃപ്തി അതിലുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ നോക്കണം. അല്ലാതെ നിങ്ങൾ കണ്ടെത്തിയ ഒരു പെൺകു ഒരു വ്യക്തിയെ പെണ്ണാകട്ടെ ആണാകട്ടെ മക്കളുടെ മേലിൽ അടിച്ചേൽപ്പിക്കരുത്. ഈ പെൺകുട്ടിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ എന്താ കുഴപ്പമെന്ന് ചില ആൾക്കാർ ചോദിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പെൺകുട്ടി ആ ഒരു ബന്ധത്തിന് ഈ എതിർക്കാനുള്ള എതിർക്കാനുള്ള കാരണം തന്നെ ഈ യുവാവുമായിട്ടുള്ള പ്രണയമാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
സമയം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞതാണ് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. കുറേ പ്രശ്നമെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇത് ലാസ്റ്റ് കഴിഞ്ഞ ഇരുപത്തി ഞാൻ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം എന്നെ ഇതിന് വേണ്ടിയിട്ട് ടോ ഇത് എന്തായാലും വിളിച്ചേ പറ്റും, മെസ്സേജ് അയച്ചേ പറ്റും, എന്തായാലും നോക്കിയേ പറ്റുന്നുള്ള ഒരു ഇത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് നോക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്.
അപ്പോൾ ഇങ്ങനെയെല്ലാം കുറേ ഭാഗം കാര്യങ്ങൾ നമുക്കിത് നമ്മളെ കൊണ്ട് സംസാരിക്കാൻ വേറെ ആരും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഈ സമൂഹത്തിൽ തന്നെ ആളില്ല എന്ന് നിങ്ങൾ പറയണത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ സമൂഹം തന്നെ നിങ്ങൾ കാണിച്ച ആ ഒരു കാര്യം അത് തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു വിഷയം ഇടുമ്പോൾ നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആൾ കൂടെ ആളുകൾ നിൽക്കും. പക്ഷെ നിൽക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമില്ല എന്നുള്ളത്. ഒരാളും നിൽക്കാത്തത് കൊണ്ടാണല്ലോ നിങ്ങൾ തന്നെ ഒരു വീഡിയോ ഇട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്.
കല്യാണം കഴിച്ചെന്ന് പറയുന്ന ആൾക്കാരും ഇത് യൂട്യൂബിൽ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർക്കും അന്വേഷിച്ചാൽ തിരും. ഞാനിപ്പോൾ ഇവളെ കല്യാണം കഴിച്ചപ്പോൾ എനിക്ക് നിയമപരമായിട്ടുള്ളൊരു മാരേജ് സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതിന് മുന്നേ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരും ഇവിടെ ഹാജരാക്കി ഹാജരാക്കുന്ന ആരും ഇത് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാണ് ഇങ്ങനെ പറയുന്ന രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് കുട്ടികളുണ്ട് എന്നെല്ലാം. ഇപ്പം ലാസ്റ്റ് ഞാനിപ്പോൾ അടുത്തുണ്ട് രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ ആരെങ്കിലും മുന്നോട്ട് കയറണ്ടേ? ഞാൻ കല്യാണം കഴിച്ച ആരെങ്കിലും മുന്നോട്ട് കയറണം.
അപ്പോൾ ഇത് തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മുന്നോട്ടേക്ക് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്താണെന്നുള്ള കാര്യങ്ങൾ നമ്മളിനിപ്പോൾ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വ്ളോഗ് ചെയ്ത അവരെ ഇതിലെല്ലാം നമ്മൾ എന്തായാലും പെറ്റീഷൻ കൊടുക്കും, മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഇനി അപ്പോൾ ഇതാരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല, നമ്മൾ രണ്ടാളും കൂടി എടുത്ത തീരുമാനം, നമ്മൾ രണ്ടാളും കൂടിയാണ് ഇതാക്കിയത്.
നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകാനൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ ജീവിതം കൊണ്ട്. ആ ജീവിതം നിങ്ങൾക്ക് കാണിച്ചു തരും നിങ്ങളുടെ മാതാപിതാക്കൾ അനുഭവിച്ച വേദനയും പ്രയാസവും എത്രത്തോളമായിരുന്നു എന്നുള്ളത്.